أو خلقا مما يكبر في صدوركم فسيقولون من يعيدنا قل الذي فطركم أول مرة فسينغضون إليك رؤوسهم ويقولون متاه قل عسى أن يكون قريبا.
അല്ലെങ്കിൽ ജീവൻ ഉൾക്കൊള്ളുക അവയേക്കാൾ അസാധ്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന മറ്റെന്തെങ്കിലും കടുത്ത സൃഷ്ടിയായിക്കൊള്ളുക, എന്നാലും ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അവർ തീർച്ചയായും ചോദിക്കും, ആരാണ് ഞങ്ങളെ ജീവിതത്തിലേക്ക് മടക്കുക? അവർക്ക് പറഞ്ഞുകൊടുക്കുക, ആദ്യവട്ടം സൃഷ്ടിച്ചവനാരോ അവൻ തന്നെ. അവർ തലയിളക്കിക്കൊണ്ട് ചോദിക്കും, ഓഹോ, അതെപ്പോഴാണുണ്ടാവുക? താങ്കൾ പറയുക, അടുത്തുതന്നെ അത് സംഭവിച്ചേക്കാം. അത്ഭുതമോ പരിഹാസമോ പ്രകടിപ്പിക്കുമ്പോൾ ചെയ്യുന്നത് പോലെ മേലോട്ടും താഴോട്ടും തലയാട്ടുന്നതിനാണ് ഇൻഗാൾ എന്ന് പറയുന്നത്.
يوم يدعوكم فتستجيبون بحمده وتظنون إن لبثتم إلا قليلا.
അവൻ വിളിക്കും നാളിൽ ആ വിളിക്കുത്തരമായി അവനെ സ്തുതിച്ചുകൊണ്ട് നിങ്ങൾ എഴുന്നേറ്റുവരും. ഞങ്ങൾ അല്പനേരം മാത്രമേ ഈ അവസ്ഥയിൽ കഴിഞ്ഞിട്ടുള്ളൂ എന്നായിരിക്കും അന്നേരം നിങ്ങളുടെ തോന്നൽ. ഭൂമിയിൽ നിന്ന് മരണമടഞ്ഞ് അന്ത്യദിനത്തിൽ എഴുന്നേൽപ്പിക്കപ്പെടുന്നതുവരെയുള്ള കാലഘട്ടം ഏതാനും മണിക്കൂറുകളായി മാത്രമേ നിങ്ങൾക്ക് തോന്നുകയുള്ളൂ. അന്ന് നിങ്ങൾ വിചാരിക്കും, ഞങ്ങൾ അല്പസമയം ഉറങ്ങിയതായിരുന്നു, പെട്ടെന്നാണ് ആ വിളിനാദം ഞങ്ങളെ ഉണർത്തി എഴുന്നേൽപ്പിച്ചതെന്ന്. നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് എഴുന്നേൽക്കുമെന്ന് പറഞ്ഞത് വലിയ ഒരു യാഥാർത്ഥ്യത്തിലേക്കുള്ള സൂക്ഷ്മ സൂചനയാണ്. അതിന്റെ താൽപര്യം ഇതാണ്: വിശ്വാസിയും അവിശ്വാസിയുമായ എല്ലാ ആളുകളുടെയും നാവ് അന്നേരം അള്ളാഹുവിനെ സ്തുതിക്കും. വിശ്വാസി സ്തുതിക്കാൻ കാരണം തന്റെ ആദ്യത്തെ ജീവിതത്തിൽ അവന്റെ വിശ്വാസവും ഉറപ്പും ചുമതലയും അതായിരുന്നുവെന്നതു തന്നെ. എന്നാൽ അവിശ്വാസി സ്തുതിക്കാൻ കാരണം അവന്റെ പ്രകൃതിയിൽ ഇതേ കാര്യം ഉൾക്കൊണ്ടിരിക്കുന്നുവെന്നതാണ്. പക്ഷെ തന്റെ വിവേകശൂന്യത കൊണ്ട് അവൻ അതിനു മുകളിൽ മറയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പുതിയ ഒരു ജീവിതം ആദ്യമായി അനുഭവപ്പെടുമ്പോൾ കൃത്രിമ മറകളെല്ലാം നീങ്ങിപ്പോവുകയും ശുദ്ധപ്രകൃതിയുടെ സാക്ഷ്യം നാവിൽ വന്നു പോവുകയുമാണ്.
وقل لعبادي يقولوا التي هي أحسن إن الشيطان ينزغ بينهم إن الشيطان كان للإنسان عدوا مبينا.
പ്രവാചകരെ, എന്റെ ദാസന്മാരോട് പറയുക, എന്തെന്നാൽ അവർ ഏറ്റവും നല്ലത് സംസാരിക്കട്ടെ. തീർച്ചയായും ചെകുത്താൻ മനുഷ്യർക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചെകുത്താനോ മനുഷ്യന്റെ തുറന്ന ശത്രു തന്നെ. ദാസന്മാരോട് പറയുക എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് സത്യവിശ്വാസികളോട് പറയുക എന്നാണ്. സത്യനിഷേധികളോടും മുശ്രിക്കുകളോടും തങ്ങളുടെ ദീനിന്റെ ശത്രുക്കളോടും കാര്യങ്ങൾ ചർച്ച ചെയ്യുകയോ സംഭാഷണം നടത്തുകയോ ചെയ്യുമ്പോൾ ദേഷ്യം പിടിച്ച് എടുത്തു ചാടുകയോ അതിശയോക്തിയിലും അതിരു കവിഞ്ഞും സംസാരിക്കുകയോ ചെയ്യരുത്. എതിരാളികൾ എത്ര തന്നെ അസഹനീയമായ വിധത്തിൽ സംസാരിച്ചാലും മുസ്ലിങ്ങൾ ഒരിക്കലും സത്യത്തിനെതിരിൽ ഒരക്ഷരം പോലും പറയാവതല്ല. കോപിഷ്ഠരായി നിയന്ത്രണം വിട്ട് അനാവശ്യത്തിന് അനാവശ്യം കൊണ്ടുതന്നെ മറുപടി പറയുകയും അരുത്. ശാന്തമായ മനസ്സോടെ ഏറ്റവും ശരിയായും സത്യസന്ധമായും പ്രബോധനത്തിന്റെ ഗൗരവത്തിന് യോജിച്ച വിധത്തിലുമായിരിക്കണം സംസാരിക്കുന്നത്. എപ്പോഴെങ്കിലും എതിരാളികളുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കോപാഗ്നി ആളിക്കത്തുന്നതായി അനുഭവപ്പെടുകയും പ്രകൃതി അറിയാതെ ചൂടുപിടിക്കുന്നതായി കാണപ്പെടുകയും ചെയ്യുന്നുവെന്ന് കരുതുക. എങ്കിലുടനെ മനസ്സിലാക്കുക, നിങ്ങളുടെ ദീനീ പ്രബോധന പ്രവർത്തനം വഴിതെറ്റിക്കുന്നതിന് പിശാച് ഇടപെടുകയാണെന്ന്. എന്തുകൊണ്ടെന്നാൽ പിശാച് നിങ്ങളെ സംസ്കരണ പ്രവർത്തനങ്ങളിൽ നിന്ന് അകറ്റാനും മനുഷ്യരെല്ലാം ഏർപ്പെടണമെന്ന് അവൻ ആഗ്രഹിക്കുന്ന കുഴപ്പത്തിലും മാർഗഭ്രംശത്തിലും തന്നെ നിങ്ങളുടെ ശത്രുക്കളെപ്പോലെ നിങ്ങളെയും അകപ്പെടുത്താനുമാണ് ശ്രമിക്കുന്നത്.
ربكم أعلم بكم، إن يشأ يرحمكم أو إن يشأ يعذبكم، وما أرسلناك عليهم وكيلا.
നിങ്ങളുടെ നാഥൻ നിങ്ങളുടെ അവസ്ഥകളെക്കുറിച്ച് നന്നായി അറിയുന്നവനാകുന്നു. അവൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നിങ്ങളോട് കരുണ കാണിക്കും, അവൻ ഇച്ഛിക്കുന്നുവെങ്കിൽ ശിക്ഷിക്കുകയും ചെയ്യും. നാം നിന്നെ ജനത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ വഹിക്കുന്നവനായി നിയോഗിച്ചിട്ടില്ല. ഞങ്ങൾ സ്വർഗാവകാശികളാണ്, ഇന്ന ഇന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഇന്ന പാർട്ടിക്കാർ നരകാവകാശികളാണ് എന്നിങ്ങനെ ഒരിക്കലും ഒരു വിശ്വാസിയും പറയാവതല്ല. അതൊക്കെ തീരുമാനിക്കാനുള്ള അധികാരം അള്ളാഹുവിന് മാത്രമേയുള്ളൂ. അവനാണ് എല്ലാ മനുഷ്യരുടെയും രഹസ്യവും പരസ്യവും വർത്തമാനവും ഭാവിയും അറിയുന്നവൻ. ആർക്ക് കരുണ ചെയ്യണം, ആരെ ശിക്ഷിക്കണം എന്ന് തീരുമാനിക്കേണ്ടതും അവൻ തന്നെയാണ്. മനുഷ്യന് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യൻ കാരുണ്യത്തിന് അർഹനാണെന്നും ഏതു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യൻ ശിക്ഷയ്ക്കർഹനാണെന്നും താത്വികമായി പറയാൻ അനുവാദമുണ്ട്. എങ്കിലും ഇന്ന വ്യക്തിക്ക് ശിക്ഷ കിട്ടും, ഇന്ന വ്യക്തിക്ക് രക്ഷ കിട്ടും എന്നിങ്ങനെ പറയാൻ ആർക്കും അവകാശമില്ല. സത്യനിഷേധികളുടെ ആക്രമണങ്ങളിൽ മനംനൊന്ത് ഒരുപക്ഷെ നിങ്ങൾ നരകാവകാശികളാണെന്നോ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുമെന്നോ മറ്റോ സത്യവിശ്വാസികളുടെ നാവിൽ നിന്ന് വന്നുപോയതായിരിക്കാം ഇങ്ങനെയൊരു ഉപദേശം നൽകാൻ മിക്കവാറും കാരണമായത്.
നാം താങ്കളെ ജനത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ വഹിക്കുന്നവനായി നിയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ താൽപര്യമിതാണ്. പ്രവാചകന്റെ ചുമതല പ്രബോധനം ചെയ്യലാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ജനങ്ങളുടെ ഭാഗധേയം ഏൽപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ആരോടെങ്കിലും കരുണ ചെയ്യണമെന്നോ ആർക്കെങ്കിലും ശിക്ഷ നൽകണമെന്നോ തീരുമാനിക്കാൻ കഴിയില്ല. എന്നാൽ അള്ളാഹു നബിയെ ഇങ്ങനെ പ്രത്യേകം ഉണർത്തിയത് ഈ വിധത്തിലുള്ള വല്ല പാകപ്പിഴയും തിരുമേനിയിൽ നിന്ന് സംഭവിച്ചതുകൊണ്ടല്ല. മറിച്ച് ഇതുവഴി യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ ഉണർത്തുകയാണ് ലക്ഷ്യം. അവരോട് ചോദിക്കുകയാണ്, നബിക്ക് പോലും ഇങ്ങനെയുള്ള അധികാരമില്ലെങ്കിൽ നിങ്ങൾക്കെങ്ങനെയാണ് നരകാവകാശികളെയും സ്വർഗാവകാശികളെയും നിശ്ചയിക്കാൻ അധികാരമുണ്ടാവുന്നത്?
وربك أعلم بمن في السماوات والأرض ولقد فضلنا بعض النبيين على بعض وآتينا داود زبورا.
ആകാശഭൂമികളിലുള്ള സൃഷ്ടികളെക്കുറിച്ചെല്ലാം ഏറ്റവും നന്നായി അറിയുന്നവൻ നിന്റെ നാഥനാകുന്നു. നാം പ്രവാചകന്മാരിൽ ചിലർക്ക് മറ്റു ചിലരേക്കാൾ പദവിയേകിയിട്ടുണ്ട്. ദാവൂദിന് സബൂർ നൽകിയത് നാം തന്നെയായിരുന്നു. പ്രത്യക്ഷത്തിൽ നബിയോടാണ് സംബോധനയെങ്കിലും ഈ ആശയത്തിന്റെ യഥാർത്ഥ സംബോധിതർ മക്കയിലെ സത്യനിഷേധികളാണ്. സാധാരണ സമകാലികരെക്കുറിച്ചുള്ള ഒരു പൊതു തത്വമെന്ന പോലെ നബിയുടെ സമകാലികരും സമഗോത്രക്കാരുമായ ആളുകൾക്ക് നബി തിരുമേനിയിൽ പ്രത്യേക ഒരു ശ്രേഷ്ഠതയും മഹത്വവും കാണാൻ കഴിഞ്ഞിരുന്നില്ല. അവർ തിരുമേനിയെ തങ്ങളുടെ നാട്ടിലെ ഒരു സാധാരണ അംഗമായി മാത്രമേ മനസ്സിലാക്കിയിരുന്നുള്ളൂ. മാത്രമല്ല, കഴിഞ്ഞ നൂറ്റാണ്ടുകളിലെ അറിയപ്പെട്ട ചില വ്യക്തിത്വങ്ങളെക്കുറിച്ച് അവർ മൺമറഞ്ഞതോടെ മനുഷ്യമഹത്വം തന്നെ അവരോടുകൂടി അവസാനിച്ചുപോയി എന്ന് പോലും ധരിച്ചു വെക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തിരുമേനിയുടെ നാവിൽ നിന്ന് പ്രവാചകത്വവാദം കേട്ടപ്പോൾ അവർ ഇങ്ങനെ ആരോപിക്കാൻ തുടങ്ങി: ഈ മനുഷ്യൻ മഹത്വം നടിക്കുകയാണ്, സ്വന്തത്തെക്കുറിച്ച് തന്നെ അദ്ദേഹത്തിന് അറിയില്ല. ഇയാളെവിടെ? ലോകം മുഴുവൻ പുണ്യാത്മാക്കളായി അംഗീകരിക്കപ്പെട്ട ആ മഹാപ്രവാചകന്മാരെവിടെ? ഇതിന് സംക്ഷിപ്തമായി അള്ളാഹു ഇങ്ങനെ മറുപടി പറഞ്ഞിരിക്കുകയാണ്: ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എല്ലാ സൃഷ്ടികളും നമ്മുടെ മുമ്പിലുണ്ട്. ആർക്കെല്ലാം എന്തെല്ലാം പദവിയാണുള്ളതെന്ന് നിനക്കറിയില്ല. നമ്മുടെ അനുഗ്രഹത്തിന് നാം മാത്രമാണ് ഉടമസ്ഥൻ. ഇതിനു മുമ്പും ചിലർക്ക് ചിലരേക്കാൾ ഉയർന്ന പദവി നൽകിക്കൊണ്ട് നാം പ്രവാചകന്മാരെ അയച്ചിട്ടുമുണ്ട്. ഇവിടെ ദാവൂദ് നബിക്ക് സബൂർ നൽകിയ കാര്യം പ്രത്യേകം എടുത്തു പറയാൻ കാരണം മിക്കവാറും ഇതായിരിക്കണം. ദാവൂദ് നബി ഒരു ചക്രവർത്തിയായിരുന്നു. ചക്രവർത്തിമാർ സാധാരണ അള്ളാഹുവിൽ നിന്ന് അകലുകയാണ് പതിവ്. നബി തിരുമേനിയുടെ കാലത്തെ ജനങ്ങൾ അവിടുത്തെ പ്രവാചകത്വവും ദൈവിക മാർഗദർശനവും നിരാകരിച്ചിരുന്നതിന്റെ കാരണം അവരുടെ തന്നെ ഭാഷയിൽ ഇതായിരുന്നു.
അവിടുന്ന് സാധാരണ മനുഷ്യരെപ്പോലെ ഭാര്യാസന്താനങ്ങളെ സ്വീകരിക്കുന്നു, തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു, അങ്ങാടികളിൽ ചുറ്റി നടന്ന് കച്ചവട ഇടപാടുകൾ നടത്തുന്നു. സാധാരണ ഇഹലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ തന്റെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനു വേണ്ടി ചെയ്യുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇക്കാരണത്താൽ മക്കയിലെ സത്യനിഷേധികളുടെ വാദമിതായിരുന്നു: താങ്കൾ ഭൂലോകവാസിയായ ഒരു സാധാരണ മനുഷ്യൻ, താങ്കൾക്ക് ദൈവിക മാർഗദർശനവുമായി എന്ത് ബന്ധം? ദൈവിക മാർഗദർശനം ലഭിച്ച മനുഷ്യർക്ക് തങ്ങളുടെ ശരീരത്തെക്കുറിച്ച് ചിന്ത പോലുമുണ്ടാവില്ല. അവർ ഒരു മൂലയിലിരുന്ന് ദൈവിക ധ്യാനത്തിൽ മാത്രം മുഴുകുകയായിരിക്കും ചെയ്യുക. അതെവിടെ? വീട്ടിലെ ഉപ്പും മുളകും സംബന്ധിച്ച ചിന്തയെവിടെ? ഇതിനു മറുപടിയായി പറയുകയാണ്, ഒരു പൂർണ്ണ സാമ്രാജ്യ ഭരണത്തെക്കാൾ കവിഞ്ഞ ഐഹിക ചിന്ത മറ്റെന്താണുള്ളത്? എന്നാൽ അതെല്ലാം ഉള്ളതോടൊപ്പം തന്നെ ദാവൂദ് നബിക്ക് പ്രവാചകത്വവും വേദവും നൽകിയിട്ടുണ്ടായിരുന്നു.
قل ادعوا الذين زعمتم من دونه فلا يملكون كشف الضر عنكم ولا تحويلا.
അവരോട് പറയുക, അള്ളാഹുവിനെ കൂടാതെ കാര്യങ്ങൾ നിവർത്തിച്ചു തരുന്നവരായി നിങ്ങൾ കരുതുന്നവരെ പ്രാർത്ഥിച്ചു നോക്കുവിൻ. ഒരു ക്ലേശത്തെയും നിങ്ങളിൽ നിന്ന് തട്ടിക്കളയാൻ അവർക്ക് സാധിക്കുകയില്ല, മറ്റൊന്നാക്കി മാറ്റാനും സാധിക്കുകയില്ല. താഴെ പറയുന്ന കാര്യങ്ങൾ ഇതിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്യുന്നത് മാത്രമല്ല ശിർക്ക്. മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുന്നതും അവരോട് സഹായമർത്ഥിക്കുന്നതും ശിർക്ക് തന്നെയാണ്. പ്രാർത്ഥനയും സഹായമർത്ഥിക്കലും അവയുടെ യഥാർത്ഥ നിലപാട് പരിഗണിക്കുമ്പോൾ ഇബാദത്ത് തന്നെയാണ്. അതിനാൽ അള്ളാഹു അല്ലാത്തവരോട് ഇത്തരം കാര്യങ്ങൾ അർത്ഥിക്കുന്നവർ വിഗ്രഹാരാധന പോലുള്ള തെറ്റു തന്നെയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. അതായത് അള്ളാഹു അല്ലാത്ത മറ്റാർക്കും യഥാർത്ഥത്തിൽ സ്വന്തമായ ഒരു കഴിവുമില്ല. ആർക്കും മറ്റൊരാൾക്ക് അപകടം വരുത്താൻ സാധ്യമല്ല. ഒരാളുടെ ദുസ്ഥിതി സുസ്ഥിതിയാക്കി മാറ്റാനും ആർക്കും സാധ്യമല്ല. ഇത്തരം കഴിവുകൾ അള്ളാഹു അല്ലാത്ത മറ്റാർക്കെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ നിസ്സംശയം ശിർക്ക് പരമായ വിശ്വാസമാണത്.
أولئك الذين يدعون يبتغون إلى ربهم الوسيلة أيهم أقرب ويرجون ويرجون رحمته ويخافون عذابه إن عذاب ربك كان محذورا.
ഇക്കൂട്ടർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലോ, അവർ സ്വയം തന്നെ അവരുടെ റബ്ബിന്റെ സാമീപ്യം നേടുന്നതിനു വേണ്ടി മാർഗമന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തങ്ങളിൽ ആരാണവനോട് കൂടുതൽ അടുത്തവനാവുക എന്ന്. അവർ അവന്റെ കാരുണ്യമാശിക്കുന്നു, ശിക്ഷയെ ഭയപ്പെടുകയും ചെയ്യുന്നു. എന്തെന്നാൽ നിന്റെ നാഥന്റെ ശിക്ഷ വളരെ ഭയപ്പെടേണ്ടതു തന്നെ.
ഇവിടെ വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്നവർ എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് ശിലാവിഗ്രഹങ്ങളല്ല, മറിച്ച് മലക്കുകളോ മൺമറഞ്ഞുപോയ മഹാന്മാരായ മനുഷ്യരോ ആണെന്ന് ഈ വാക്കുകൾ തന്നെ വ്യക്തമായി സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഇതിന്റെ താൽപര്യം ഇതാണ്: അംബിയ ആവട്ടെ, ഔലിയ ആവട്ടെ, മലക്കുകളാവട്ടെ, ആർക്കും തന്നെ നിങ്ങളുടെ വിളി കേൾക്കാനും സഹായം എത്തിച്ചു തരാനും ഒരു കഴിവുമില്ല. നിങ്ങൾ ആവശ്യം നിറവേറ്റുന്നതിനായി അവരെ മധ്യവർത്തികളാക്കുന്നു. എന്നാൽ അവരുടെ അവസ്ഥയോ, അവർ തന്നെ സ്വയം അള്ളാഹുവിന്റെ കാരുണ്യം പ്രതീക്ഷിക്കുകയാണ്, അവന്റെ ശിക്ഷയെ ഭയപ്പെടുകയാണ്, കൂടുതൽ കൂടുതൽ അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിക്കാനുള്ള മാർഗങ്ങൾ ആരായുകയാണ്.
وإن من قرية إلا نحن مهلكوها قبل يوم القيامة أو معذبوها عذابا شديدا كان ذلك في الكتاب مسطورا.
ഉയിർത്തെഴുന്നേൽപ്പ് നാളിനു മുമ്പ് നാം നശിപ്പിക്കുകയോ കഠിനമായി പീഡിപ്പിക്കുകയോ ചെയ്യാത്ത ഒരു നാടുമില്ല. അത് ദിവ്യപ്രമാണത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാകുന്നു. അതായത് ശാശ്വതമായി നിലനിൽക്കുക എന്ന അവസ്ഥ ഒന്നിനുമില്ല. ഒന്നുകിൽ എല്ലാ പ്രദേശവും സ്വാഭാവികമായും നശിക്കും, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ കൊണ്ട് നശിക്കും. നമ്മുടെ ഈ പ്രദേശങ്ങളെല്ലാം എക്കാലവും ഇങ്ങനെ നിലനിൽക്കുമെന്ന തെറ്റിദ്ധാരണയിൽ നിങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോ?
وما منعنا أن نرسل بالآيات إلا أن كذب بها الأولون. وآتينا ثمود الناقة مبصرة فظلموا بها وما نرسل بالآيات إلا تخويفا.
ദൃഷ്ടാന്തങ്ങൾ അയക്കുന്നതിൽ നിന്ന് നമ്മെ തടഞ്ഞത് ഇവർക്ക് മുമ്പുണ്ടായിരുന്ന ജനം അതിനെ നിഷേധിച്ചു കളഞ്ഞു എന്നത് തന്നെയാകുന്നു. നോക്കൂ, സമൂദിന് നാം പ്രത്യക്ഷ ദൃഷ്ടാന്തമായി ഒട്ടകത്തെ നൽകി. എന്നിട്ടവർ അതിനോട് അക്രമം പ്രവർത്തിച്ചു. നാം ദൃഷ്ടാന്തങ്ങൾ അയക്കുന്നത് ജനം അത് കണ്ട് ഭയക്കുന്നതിനു വേണ്ടിയത്രേ. ദൃഷ്ടാന്തങ്ങൾ എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് ഇതാണ്: സത്യനിഷേധികളായ ഖുറൈശികൾ പലതവണ നബിയോട് ആവശ്യപ്പെട്ടിരുന്നതുപോലെ പ്രവാചകത്വത്തിന് തെളിവായിക്കൊണ്ടുള്ള വ്യക്തമായ അമാനുഷ ദൃഷ്ടാന്തങ്ങൾ. ഇത്തരം അമാനുഷ ദൃഷ്ടാന്തങ്ങൾ കണ്ടതിനു ശേഷം ജനങ്ങൾ അതിനെ കളവാക്കുകയാണെങ്കിൽ അവരുടെ മേൽ നിർബന്ധമായും ശിക്ഷ വന്നു ഭവിക്കുമെന്നത് തർക്കമറ്റ കാര്യമാണ്. ആ ജനതയെ നശിപ്പിക്കാതെ പിന്നെയും അവശേഷിപ്പിക്കുകയില്ല. കഴിഞ്ഞകാല ചരിത്രം അതിനു സാക്ഷിയാണ്. കുറേയധികം സമുദായങ്ങൾ വ്യക്തമായ അമാനുഷ ദൃഷ്ടാന്തങ്ങൾ കണ്ടതിനു ശേഷവും അവയെ കളവാക്കുകയും തുടർന്ന് നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമേ തന്നെ അത്തരം അമാനുഷ ദൃഷ്ടാന്തങ്ങളൊന്നും അയക്കാതിരിക്കുന്നുവെന്നത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്. നിങ്ങൾക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാനും ബോധവാന്മാരാകാനും കൂടുതൽ അവസരങ്ങൾ ലഭിച്ചിരിക്കുന്നു എന്നാണിതിന്റെ അർത്ഥം.
എന്നിട്ടും അമാനുഷ ദൃഷ്ടാന്തം ആവശ്യപ്പെട്ടുകൊണ്ട് സമൂദിന്റേതുപോലുള്ള പരിണാമം വന്നു ഭവിക്കാൻ ആഗ്രഹിക്കുന്ന വിഡ്ഢികളാണോ നിങ്ങൾ? അമാനുഷ ദൃഷ്ടാന്തം കാണിക്കുന്നതിന്റെ ഉദ്ദേശ്യം ഒരിക്കലും തമാശ കാണിക്കുകയല്ല. മറിച്ച് അതിന്റെ ഉദ്ദേശ്യം എപ്പോഴും ഇതാണ്: ജനങ്ങൾ അത് കണ്ടിട്ട് ബോധവാന്മാരായി തീരണം. നബിയുടെ പിന്നിൽ സർവശക്തന്റെ അസാമാന്യ ശക്തിയുണ്ടെന്ന് അവർക്ക് മനസ്സിലാവണം. അതിനാൽ അദ്ദേഹത്തെ ധിക്കരിച്ചാൽ അതിന്റെ പരിണാമം എന്തായിരിക്കുമെന്ന് അവർ ഗ്രഹിച്ചിരിക്കണം.
وَإِذْ قُلْنَا لَكَ إِنَّ رَبَّكَ أَحَاطَ بِالنَّاسِ وَمَا جَعَلْنَا الرُّؤْيَا الَّتِي أَرَيْنَاكَ إِلَّا فِتْنَةً لِلنَّاسِ وَالشَّجَرَةَ الْمَلْعُونَةَ فِي الْقُرْآنِ وَنُخَوِّفُهُمْ فَمَا يَزِيدُهُمْ إِلَّا طُغْيَانًا كَبِيرًا.
പ്രവാചകരെ, നിന്റെ റബ്ബ് അവരെ വലയം ചെയ്തിരിക്കുന്നുവെന്ന് നാം നിന്നോട് പറഞ്ഞിരുന്നത് ഓർക്കുക. ഇപ്പോൾ നാം നിനക്കു കാണിച്ചു തന്ന സംഗതികളും ഖുർആനിൽ ശപിക്കപ്പെട്ട ആ വൃക്ഷവും ഈ ജനത്തിന് ഒരു പരീക്ഷണം തന്നെയാക്കിയിരിക്കുന്നു. നാം അവരെ മേൽക്കുമേൽ താക്കീത് ചെയ്തുകൊണ്ടിരിക്കുകയാകുന്നു. പക്ഷേ ഓരോ താക്കീതും അവരുടെ ധിക്കാരം വളർത്തുകയേ ചെയ്യുന്നുള്ളൂ. അതായത്, താങ്കളുടെ പ്രവാചക ദൗത്യ നിർവഹണം ആരംഭിച്ച ഘട്ടത്തിൽ ഖുറൈശികളായ സത്യനിഷേധികൾ താങ്കളെ എതിർക്കുകയും ദ്രോഹിക്കുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ വളരെ വ്യക്തമായി നാം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, ഇവരെ നാം വലയം ചെയ്തു കഴിഞ്ഞിരിക്കുന്നുവെന്ന്. അവർ തങ്ങളുടെ എല്ലാ അടവുകളും പയറ്റി നോക്കട്ടെ, എന്നാലും താങ്കളുടെ പ്രബോധനം തടസ്സപ്പെടുത്താൻ ഒരു വിധത്തിലും സാധ്യമാവുകയില്ലെന്ന്, താങ്കൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ജോലി അവരുടെ എല്ലാ തടസ്സങ്ങളെയും തരണം ചെയ്ത് പൂർത്തിയാവുമെന്ന്. ഇനിയിപ്പോൾ അമാനുഷ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ട് തന്നെ വേണം അവർക്ക് ബോധവാന്മാരാകാനെങ്കിൽ ആദ്യമേ തന്നെ നടത്തിയ ആ പ്രഖ്യാപനം നിവർത്തിച്ചുകൊണ്ടുള്ള അമാനുഷ ദൃഷ്ടാന്തവും ഇപ്പോൾ കണ്ടുകഴിഞ്ഞു. അവരുടെ ഒരെതിർപ്പും ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പ്രചാരണത്തെ തടസ്സപ്പെടുത്തുകയുണ്ടായില്ല. താങ്കളുടെ ഒരു രോമത്തിന് പോലും പോറലേൽപ്പിക്കാൻ അവർക്ക് സാധിച്ചില്ല. അവർക്ക് കണ്ണുണ്ടെങ്കിൽ ഈ യാഥാർത്ഥ്യങ്ങൾ നോക്കിക്കണ്ടിട്ടെങ്കിലും സ്വയം മനസ്സിലാക്കാമായിരുന്നു നബിയുടെ ഈ പ്രബോധനത്തിന് പിന്നിൽ അള്ളാഹുവിന്റെ കൈയാണ് പ്രവർത്തിക്കുന്നതെന്ന്. ശത്രുക്കളെ അള്ളാഹു വലയം ചെയ്തിരിക്കുന്നുവെന്നും നബി തിരുമേനിയുടെ ഈ പ്രസ്ഥാനത്തിന്റെ സംരക്ഷണം അള്ളാഹുവിന്റെ കരങ്ങളിലാണെന്നുമുള്ള കാര്യം മക്കയിലെ പ്രാരംഭഘട്ടത്തിൽ അവതരിച്ച സൂറകളിൽ തന്നെ കാണാവുന്നതാണ്. ഉദാഹരണമായി സൂറ അൽ ബുറൂജിൽ ഇങ്ങനെ കാണാം. പക്ഷേ അവിശ്വസിച്ചവർ നിഷേധത്തിൽ തുടരുകയാകുന്നു. അള്ളാഹുവോ അവരെ പിന്നിൽ നിന്ന് വലയം ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നിനക്ക് കാണിച്ചു തന്ന സംഗതി എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് മിഅ്റാജാണ്. അതിനാൽ അറുഇയ എന്ന പദം ഇവിടെ സ്വപ്നം എന്ന അർത്ഥത്തിലല്ല, മറിച്ച് കണ്ണുകൊണ്ട് കാണുക എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അത് കേവലം ഒരു സ്വപ്നമായിരുന്നു. ഒരു സ്വപ്നമെന്ന നിലയിൽ തന്നെയായിരുന്നു നബി അത് സത്യനിഷേധികളുടെ മുമ്പിൽ വിവരിച്ചിരുന്നത്. എങ്കിൽ അതവർക്ക് ഒരു പരീക്ഷണമാകാൻ ഒരു കാരണവുമുണ്ടായിരുന്നില്ല. സ്വപ്നത്തിൽ പലരും പല അത്ഭുതവും കാണാറുണ്ട്. അത് ജനങ്ങളോട് പറയുകയും ചെയ്യാറുണ്ട്. പക്ഷേ സ്വപ്നം കണ്ട വ്യക്തിയെ പരിഹസിക്കുകയോ കള്ളവാദിയെന്നും ഭ്രാന്തനെന്നും ആരോപിക്കുകയോ ചെയ്യാൻ മാത്രം അത്ഭുതകരമായ കാര്യമായി ആരും അതിനെ കാണാറില്ല. ഖുർആനിൽ ശപിക്കപ്പെട്ട ആ വൃക്ഷം എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് നരകത്തിൽ വളരുകയും നരകവാസികൾ തിന്നേണ്ടി വരികയും ചെയ്യുന്നതാണെന്ന് ഖുർആൻ വിശേഷിപ്പിച്ച സക്കൂമാണ്. അത് ശപിക്കപ്പെട്ടതാണെന്ന് പറയാൻ കാരണം അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്ന് അത് അകറ്റപ്പെട്ടിരിക്കുന്നു എന്നതത്രേ. അതായത് അള്ളാഹു തന്റെ കാരുണ്യാതിരേകത്താൽ മനുഷ്യർക്ക് ഭക്ഷണത്തിനു വേണ്ടി സൃഷ്ടിച്ചു കൊടുത്ത ഒരു ദൃഷ്ടാന്തമല്ല അത്, മറിച്ച് ശപിക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ച ദൈവശാപത്തിന്റെ ദൃഷ്ടാന്തമാണ്. എന്തുകൊണ്ടെന്നാൽ വിശന്ന് പൊരിഞ്ഞുകൊണ്ടവർ അത് വാരി വലിച്ചു തിന്നുമ്പോൾ അതവരെ കൂടുതൽ യാതനയിൽ അകപ്പെടുത്തുകയാണ് ചെയ്യുക. സൂറ അദ്ദുഖാനിൽ അതിനെക്കുറിച്ച് വന്ന വിവരണം ഇങ്ങനെയാണ്: നരകവാസി അത് തിന്നു കഴിയുമ്പോൾ അവന്റെ വയറ്റിൽ വെള്ളം തിളയ്ക്കുന്നതുപോലെ തീയാളുന്നു. അള്ളാഹു പ്രവാചകനോട് പറയുകയാണ്, താങ്കളെപ്പോലുള്ള സത്യസന്ധനും വിശ്വസ്തനുമായ ഒരു മനുഷ്യൻ മുഖേന അവർ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കുകയും അങ്ങനെ ബോധവാന്മാരായി നേർമാർഗം പ്രാപിക്കുകയും ചെയ്യുക എന്ന അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നാം താങ്കൾക്ക് മിഅ്റാജിൽ ദൃശ്യങ്ങൾ കാണിച്ചു തന്നത്. നേരെ മറിച്ച് അവരാകട്ടെ താങ്കളെ പരിഹസിക്കുകയാണ് ചെയ്തത്. താങ്കൾ മുഖേന അവർക്ക് നാം മുന്നറിയിപ്പ് നൽകി. ഇവിടത്തെ നിങ്ങളുടെ നിഷിദ്ധ ഭോജ്യങ്ങൾ അവസാനം നിങ്ങളെ സക്കൂമിന്റെ ഭക്ഷണം തീറ്റിക്കും. പക്ഷേ അത് കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവർ ഇങ്ങനെ പറയാൻ തുടങ്ങി, ഹാ, ഈ മനുഷ്യനെ നോക്കൂ. ഒരു ഭാഗത്ത് അയാൾ പറയുന്നു നരകത്തിൽ ഭയാനകമായ തീ ആളിക്കത്തിക്കൊണ്ടിരിക്കുമെന്ന്, മറുഭാഗത്ത് അവിടെ മരം മുളയ്ക്കുമെന്നും പറയുന്നു. തുടർച്ചയായ പ്രഭാഷണത്തിനിടയിൽ ഈ കഥ പറഞ്ഞതിന്റെ താൽപര്യം അള്ളാഹുവിനെതിരിൽ ഈ സത്യനിഷേധികളുടെ ധിക്കാരവും താക്കീതുകളോടുള്ള വിമുഖതയും ദുർമാർഗത്തിലുള്ള പിടിവാശിയും ആദ്യം മുതലേ മനുഷ്യന്റെ ശത്രുവായ പിശാചിന്റെ മാതൃകയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഈ മാതൃക സ്വീകരിച്ചുകൊണ്ട് ഏതൊരു കെണിയിൽ ആദം സന്തതികളെ അകപ്പെടുത്തി നശിപ്പിക്കുമെന്ന് പിശാച് മനുഷ്യ ചരിത്രത്തിന്റെ ആരംഭത്തിൽ വെല്ലുവിളിച്ചിരുന്നുവോ ആ കെണിയിൽ അവർ അകപ്പെട്ടിരിക്കുകയാണ്.